വലിയൊരു നോവലെഴുത്തുകാരനാണെന്ന് വിചാരിക്കും. അപ്പോൾ അദ്ദേഹത്തിന്റെ നോവലിൽ ഒരു ചെറിയ അധ്യായമാണ് മനുഷ്യർ.
നമ്മളെ പാത്തുമ്മ, നമ്മുടെ ഇക്ക വലിയ കഥാകാരനാ. നിങ്ങൾക്കറിയാമോ, ബഷീർ നമ്മളെ കുറിച്ചൊക്കെ കഥ എഴുതിയിട്ടുണ്ട്. പാത്തുമ്മയുടെ ആട്.
ഞാനാ മുച്ചീട്ട് കളിക്കാരനിലെ കഥാപാത്രമായ സൈനബ. എന്റെ ബാപ്പയെ നിങ്ങൾക്കറിയാമോ? വലിയ മുച്ചീട്ട് കളിക്കാരനാണ്. ഒറ്റക്കണ്ണൻ പോക്കർ എന്നാണ് പേര്.
നമ്മൾ പാത്തുമ്മ, നമ്മളുടെ ഇക്ക ബഷീർ. ഇക്ക വലിയ എഴുത്തുകാരനായിരുന്നു. നമ്മളെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. പാത്തുമ്മാന്റെ ആട്.
മജീദേ, ഒന്നും ഒന്നും ചേർന്നാൽ എത്രയാ?
ഒരു ചെറിയ പുഴയും ഒരു ചെറിയ പുഴയും കൂടെ കൂടുമ്പോൾ ഒരു വലിയ പുഴ. അപ്പോൾ ഒരു ഒന്നും ഒന്നും കൂടി ചേരുമ്പോൾ ഇമ്മിണി വലിയ ഒന്ന്.
എന്റെ ആടവിടെ പള്ളം വെച്ച് കിടക്കുന്നുണ്ടാവും. വേഗം ഇതുകൊണ്ടുപോയി കൊടുക്കട്ടെ. പത്തിരി ചുട്ട് വിളമ്പി നടക്കും മുത്തലി പാത്തുമ്മ. ഹായ്, നല്ല ശീലായിട്ടുണ്ടല്ലോ.
ബഷീറിന്റെ കൃതിയാ കൃതിയായ ആനവാരിയും പൊൻകുരിശും. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ രാമനായർ, തോമ, എട്ടുകാലി മമ്മൂഞ്ഞ്.
മമ്മര് ഒറ്റ തന്നെ പോറ്റ.
ഒറ്റക്കണ്ണൻ പോക്കർ. മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ സൈനബയുടെ പിതാവായി വരുന്ന ഒറ്റക്കണ്ണൻ പോക്കർ.
രാമൻ
നായർ. രാമൻ നായർ. ആനവാരിയും പൊന്നും കുരിശും എന്ന രചനയിലെ കഥാപാത്രം. പാതിരാത്രി ചാണകം മോഷ്ടിക്കാൻ വന്ന രാമൻ നായർ ഇരുട്ടിൽ വാരിയത് ആനയെ. അങ്ങനെ രാമൻ നായർ ആനവാരി രാമൻ നായരായി മാറി.